നമസ്കാരം. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിക്കെതിരായ മുതിർന്ന കോൺഗ്രസ് നേതാവ് MANISANKAR AYYAR ഉടെ പരാമർശത്തിൽ വിവാദം കത്തിപ്പടരുന്നു. ആദ്യം കേംബ്രിഡ്ജിലും പിന്നീട് ഇമ്പീരിയൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും അക്കാദമിക് രംഗത്ത് 2 തവണ പരാജയം നേരിട്ട വ്യക്തിയാണ് രാജീവ് ഗാന്ധി എന്നാണ് MANISANKAR AYYAR വെളിപ്പെടുത്തിയത്. ഇതിനു പിന്നാലെ BJP ഉൾപ്പെടെ വിഷയം ഏറ്റെടുത്തിരിക്കുകയാണ്. അദ്ദേഹം പ്രധാനമന്ത്രിയായപ്പോൾ ഞാൻ വളരെയധികം ആശ്ചര്യപ്പെട്ടു. അദ്ദേഹം ഒരു എയർലൈൻ പൈലറ്റാണെന്ന് ഞാൻ കരുതി. കേംബ്രിഡ്ജിൽ പരാജയപ്പെട്ടു. അവിടെ പരാജയപ്പെടുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. കാരണം അവരുടെ പ്രതിച്ഛായ നിലനിർത്താൻ യൂണിവേഴ്സിറ്റി എല്ലാവരെയും കുറഞ്ഞത് പാസ് ആണെന്നെങ്കിലും ഉറപ്പാക്കാറുണ്ട്. എന്നിട്ടും അവിടെ രാജീവ് ഗാന്ധി പരാജയപ്പെട്ടു, MANISANKAR AYYAR പറയുന്നു. അതിനുശേഷം ലണ്ടനിലെ ഇമ്പീരിയൽ കോളേജിൽ പോയി അവിടെയും അദ്ദേഹം പരാജയപ്പെട്ടു. അങ്ങനെ ഒരാൾ എങ്ങനെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകും എന്നായിരുന്നു ഞാൻ ചിന്തിച്ചത്, MANISANKAR AYYAR ചൂണ്ടിക്കാട്ടി. സംഭവത്തിന്റെ വീഡിയോ ക്ലിപ്പ് ഉൾപ്പെടെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. BJP ഉൾപ്പെടെ വിഷയം ഏറ്റെടുക്കുകയും വ്യാപകമായി വിമർശനം ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ UPA സർക്കാരിലെ മുൻ മന്ത്രി തന്നെ രാജീവ് ഗാന്ധിയെക്കുറിച്ചുള്ള ഇത്തരം വിവരങ്ങൾ വെളിപ്പെടുത്തിയതിന് പിന്നാലെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. BJPയുടെ സ്ലീപ്പർ സെൽ എന്നാണ് MANISANKAR AYYAR എ ഒരു കോൺഗ്രസ് നേതാവ് വിശേഷിപ്പിച്ചത്. വിവാദത്തോട് പ്രതികരിച്ച കോൺഗ്രസ് MP Tariq Anwar അയ്യരുടെ പരാമർശം തള്ളുകയും രാജീവ് ഗാന്ധിയെ പ്രതിരോധിക്കുകയും ചെയ്തു. പരാജയപ്പെടുക എന്നത് അത്ര വലിയ കാര്യമല്ല. മികച്ച ആളുകൾ പോലും ചിലപ്പോൾ പരാജയപ്പെടുന്നു. എന്നാൽ രാഷ്ട്രീയത്തിൽ അദ്ദേഹം പരാജയപ്പെട്ടിട്ടില്ല. പ്രധാനമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം മികച്ച പ്രകടനമാണ് നടത്തിയത് എന്നായിരുന്നു THARIQ ANWAR പറഞ്ഞത്. BJPയുടെ അമിത് മാളവ ഉൾപ്പെടെ MANISANKAR AYYAR ഉടെ പ്രസ്താവന ഏറ്റെടുത്തതിന് പിന്നാലെ പാർട്ടിക്കുള്ളിൽ നിന്ന് അദ്ദേഹത്തിനെതിരെ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. കോൺഗ്രസ് ദേശീയ വക്താവ് ചരൺ സിംഗ് സപ്ര MANISANKAR AYYAR കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിച്ഛായയെ നിരന്തരം വ്രണപ്പെടുത്തുകയാണെന്ന് ആരോപിച്ചു. അദ്ദേഹത്തെ കേന്ദ്രത്തിൽ മന്ത്രിയാക്കി. 2009-ലും 2010-ലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടപ്പോൾ SONIYA GANDHI രാജ്യസഭയിൽ നയിക്കാൻ അദ്ദേഹത്തിന് അവസരം നൽകി. അദ്ദേഹം ഇതെല്ലാം മറന്നോ എന്നായിരുന്നു സപ്രയുടെ ചോദ്യം. BJPയുടെ സ്ലീപ്പർ സെല്ലാണോ അദ്ദേഹമെന്ന് സംശയിക്കുന്നതായി BJP അദ്ദേഹത്തെ ഉപയോഗിച്ച് വ്യാജ പ്രചരണം നടത്തുകയാണെന്ന് കോൺഗ്രസ് നേതാവ് കൂട്ടിച്ചേർത്തു. അതേസമയം രാജീവ് ഗാന്ധി രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുമ്പോൾ MANISANKAR AYYAR അദ്ദേഹവുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി കോൺഗ്രസിന് നിരന്തര തലവേദന സൃഷ്ടിക്കുന്ന പ്രസ്താവനകളുമായി അയ്യർ പാർട്ടിക്ക് കടുത്ത വെല്ലുവിളി ഉയർത്തുകയാണ്. ഇതിലെ അവസാന സംഭവമാണ് രാജീവ് ഗാന്ധിയുമായി ബന്ധപ്പെട്ടത്.